ചിട്ടി ദിനത്തിന്റെ ഭാഗമായി നിരവത്ത് ജൂബിലി ചിറ്റ്സ് തലശ്ശേരി മെയിൻ ബ്രാഞ്ചിൽ കസ്റ്റമർ മീറ്റ് സംഘടിപ്പിച്ചു. ചിട്ടി ഇൻസ്പെക്ടർ സന്തോഷ് കുമാർ മീറ്റ് ഉദ്ഘാടനം ചെയ്തു. സാധാരണക്കാരന്റെ നിക്ഷേപ പദ്ധതിയാണ് ചിട്ടിയെന്ന് സന്തോഷ് കുമാർ പറഞ്ഞു.
ചിട്ടി എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും മനസ്സിലാക്കിയിരിക്കുന്നത് പോലെ സാധാരണക്കാരൻ്റെ ഒരു ലഘു നിക്ഷേപ സമ്പാദ്യ പദ്ധതിയാണ്. അതുകൊണ്ട് തന്നെ അതിനകത്ത് നിക്ഷേപിക്കപ്പെടുന്ന ഓരോ രൂപയും സുരക്ഷിതമായിരിക്കണമെന്ന് സർക്കാരുകൾ എപ്പോഴും ആഗ്രഹിക്കുന്നു. അതിൻ്റെ ഫലമായിട്ടാണ് ഇത്തരത്തിലുള്ള ചിട്ടി നിയമങ്ങളൊക്കെ ഇന്ത്യ രാജ്യത്ത് നടപ്പിലായത്. ഇപ്പോൾ ചിട്ടി കേരള സംസ്ഥാനത്ത് ചിട്ടിയുടെ നിയന്ത്രണാധികാരി രജിസ്ട്രേഷൻ വകുപ്പാണ്. നമുക്കെല്ലാവർക്കും അറിയാം രജിസ്ട്രേഷൻ വകുപ്പ്. പക്ഷേ സാധാരണ നമ്മൾ രജിസ്ട്രേഷൻ വകുപ്പ് എന്ന് കേൾക്കുമ്പോൾ ലാൻഡ് രജിസ്ട്രേഷൻ, ഭൂമി സംബന്ധമായ കാര്യങ്ങൾ, കുടിക്കട സർട്ടിഫിക്കറ്റ്, പകർപ്പ്, ആധാർ, ഇതൊക്കെയാണ് നമ്മൾ ചിന്തിക്കുക. അത് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു വിങ്ങാണ്, ഭാഗമാണ്. എന്നാൽ രജിസ്ട്രേഷൻ വകുപ്പിനകത്ത് ചിട്ടി വിഭാഗവും അതുപോലെ തന്നെ സൊസൈറ്റി വിഭാഗം, അങ്ങനെയുള്ള കുറേ വിഭാഗങ്ങളുണ്ട്. അതിൽ ചിട്ടി വിഭാഗമാണ് നമ്മുടെ കേരള സംസ്ഥാനത്തുള്ള ചിട്ടികളെ നിയന്ത്രിക്കുന്നത്.
ചടങ്ങിൽ നിരവത്ത് jubilee chits Thalassery main branch chief manager Kanakarajan അധ്യക്ഷത വഹിച്ചു. 2010-ൽ ഇരിട്ടിയിൽ ഡോക്ടർ ബിനീസ് ജോസഫിന്റെ നേതൃത്വത്തിൽ തുടങ്ങിയ ജൂബിലി ചിറ്റ്സിന് ഇപ്പോൾ കേരളത്തിൽ 33 ബ്രാഞ്ചുകളുണ്ട്. സംസ്ഥാനത്തെ ഏറ്റവും വലിയ ധനകാര്യ സ്ഥാപനം, 1 ലക്ഷത്തിലധികം സംതൃപ്തരായ ഇടപാടുകാർ, 80 കോടിയിലധികം നിക്ഷേപക ഗ്യാരണ്ടി തുടങ്ങിയവ നിരവത്ത് ജൂബിലിയുടെ പ്രത്യേകതയാണ്. 1982 ആഗസ്റ്റ് 19-നാണ് ഇന്ത്യൻ പാർലമെന്റിൽ ചിട്ടി നിയമം പാസായത്. മറ്റ് ധനകാര്യ വ്യവസായങ്ങളായ ബാങ്കിംഗ്, ഇൻഷുറൻസ്, ഷെയർ മാർക്കറ്റ് പോലെ നിയമപരമായ അംഗീകാരം ലഭിച്ച ദിവസം. ആ നിയമത്തിനു ശേഷം രാജ്യത്ത് ഒരുപാട് ചിട്ടി കമ്പനികൾ രൂപം കൊണ്ടു. അതുകൊണ്ട് തന്നെ ആഗസ്റ്റ് 19-ന് ചിട്ടി ദിനമായി ആഘോഷിക്കുന്നു. ആഘോഷത്തിന്റെ ഭാഗമായി നിരവത്ത് ജൂബിലി തലശ്ശേരി മെയിൻ ബ്രാഞ്ചിൽ നടന്ന കസ്റ്റമർ മീറ്റിൽ എല്ലാവരും ചേർന്ന് കേക്ക് മുറിച്ചു. അശോകൻ, രാമചന്ദ്ര വാര്യർ, വാസന്തി, വിനോദ് കുമാർ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. ചടങ്ങിൽ പങ്കെടുത്തവർക്ക് ചീഫ് മാനേജർ ഉപഹാരങ്ങൾ നൽകി. innariyan kannur.